ഈമാൻ എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാന വിഷയം അള്ളാഹുവിലും അവന്റെ റസൂലിലുമുള്ള വിശ്വാസമാണ്. അവിടെ തന്നെ നോക്കൂ നിങ്ങൾ, ഷഹാദത്ത് കലിമ. ഒരാൾ വിശ്വാസിയായി മാറണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത് ശരിക്കും മനസ്സറിഞ്ഞ് പ്രഖ്യാപിച്ചവന് മാത്രമേ യഥാർത്ഥ വിശ്വാസിയാകാൻ പറ്റുള്ളൂ. അതിനിന്ന് ഏറെക്കുറെ ആളുകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞൊരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഈമാനുമായിട്ട് നടക്കുക. മുഹമ്മദുർ റസൂലുള്ളാഹ് ഇല്ല. ഞാനിത് വെറുതെ പറയല്ല. അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിൽ കുടിയിരുത്തുന്ന വിശ്വാസികൾ കുറഞ്ഞുപോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള വിശ്വാസം, മുഹമ്മദുർ റസൂലുള്ളാഹ്, അതാണ് ഈമാന്റെ അടിത്തറ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും അങ്ങനെയല്ല പറയേണ്ടത്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ഈമാന്റെ അടിത്തറ എന്നല്ലേ പറയേണ്ടത്. അല്ല സുഹൃത്തുക്കളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രധാന വിഷയമാണ്. അത് പ്രധാന വിഷയമാണ്. അതിന്റെ അടിത്തറ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഈ ലോകത്തിന് പഠിപ്പിച്ചത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ള പ്രവാചകന്മാരൊക്കെ വന്നത് നമുക്കൊക്കെ അറിയാം, അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിൽ നിന്നാണ്. ലോകം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് അങ്ങനെയാണല്ലോ വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്, വല്ലദീന ആമനൂ മഅഹു. മറ്റുള്ളവരുടെ റിസാലത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലിലുള്ള റിസാലത്താണ്. ആമനർ റസൂലു, എല്ലാ പ്രവാചകന്മാരെ പറ്റിയല്ല പറഞ്ഞത്, ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി. പറയാൻ സമയമില്ലാത്തത് കൊണ്ടാ വൈകിപ്പോകുന്നു കരുതിയ. എപ്പോഴും അടിത്തറ അത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതാണ്. ഒരു ബിൽഡിംഗ്, അതിൽ ലക്ഷം ബിൽഡിംഗ് ആണ്. പക്ഷെ ആ ബിൽഡിങ്ങിന്റെ തറ അതാണ് ഏറ്റവും ആദ്യം ഇടുക. ഫൗണ്ടേഷനാണ് ആദ്യം ഉണ്ടാകുക, അതിന്റെ മുകളിൽ ആ ബിൽഡിംഗ് ഉണ്ടാകുക. ബിൽഡിംഗ് ആണ് ബിൽഡിംഗ് എന്ന് നാം പറയാറുള്ളത്, പക്ഷെ തറ വേറെയാണ്. എന്നതുപോലെ ഈമാന്റെ അസാസ് പണ്ഡിതന്മാർ പറഞ്ഞു അത് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതാണ്. എന്തുകൊണ്ട്? ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങ് സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ചു മനസ്സിലാക്കി ഈ ലോകത്ത് ആരാധിക്കാൻ അർഹനായിട്ട് പടച്ചോൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങ് പ്രഖ്യാപിച്ചു, അവൻ മുസ്ലിം ആവുമോ? ആവൂല. വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മെസ്സേജ് എന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയച്ച മെസ്സഞ്ചറാണ്, തിരുദൂതരാണ് സയ്യിദുനാ റസൂലുള്ളാഹി എന്ന് വിശ്വസിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചെങ്കിലേ മുസ്ലിം ആവുള്ളൂ. അതുകൊണ്ടാണ് അല്ലാഹു തആല സൂറത്തു തൗഹീദ് അവതരിപ്പിച്ചത്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതിലേതാണ് തൗഹീദ്? അല്ലാഹു ഒരുവനാണ്. അല്ലാഹു ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, അല്ലാഹു ഒരാളെയും ആശ്രയിക്കാത്ത, എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്ന മഹത്തായ ശക്തിയാണ് പടച്ച റബ്ബ്. ലം യലിദ് വലം യൂലദ്, അവനു മക്കളില്ല, അവനു മാതാപിതാക്കളുമില്ല. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവനു സമാനമായി ലോകത്തൊന്നും അവതരിപ്പിക്കാൻ കഴിയില്ല, അവനെപ്പോലെ അവൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇപ്പൊ തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് ഇതാണ്. പക്ഷേ ആ സൂറത്തു തൗഹീദിന്റെ തുടക്കം എന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ എന്നുള്ള തൗഹീദാണോ? അല്ല, അത് തൗഹീദിന്റെ അടിത്തറയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണമെങ്കിൽ നബിയെ തങ്ങൾ പറയണം, അപ്പോഴേ ഇത് ശരിയാവുള്ളൂ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. കണ്ടോ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരണം. ഒരു നല്ല ചിന്തകൻ, ഉദാഹരണത്തിന് ബർണാഡ് ഷാ നമ്മൾ പറയാം, സ്വന്തമായി ചിന്തിച്ചു മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിന്റെ ആസ്തിക്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാൾ മുസ്ലിം ആവോ? ഇല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കാൻ തയ്യാറാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് അങ്ങ് വിശ്വസിക്കണം. അപ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. അപ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അത് തൗഹീദിന്റെ അടിത്തറയാണ്. ഇത് പറയാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മനസ്സിലില്ലാത്ത ഒരു വിശ്വാസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് വെക്കാത്ത ഒരു വിശ്വാസി, അയാളെ യഥാർത്ഥ വിശ്വാസി എന്ന് വിളിക്കാൻ പ്രയാസമുണ്ട്. ഇനിയോ അത് നമ്മൾ വിട്ട് അമലിന്റെ കാര്യത്തിലേക്ക് ചെന്നാലോ, അവിടെയും അങ്ങനെ തന്നെയാണ്. അമല് മുഴുവനും കാണിച്ചു തന്നത് സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. ജീവിതത്തിൽ ഒരു പാളിച്ചയും സംഭവിക്കാത്ത ഒരാളെ മനുഷ്യന്റെയും പടപ്പുകളുടെയും പടച്ചോന്റെ ഇടയിൽ ഇടയാളനാക്കി വെച്ചിരിക്കുകയാണ് അല്ലാഹു തആല. അതാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഒരപാകതയും അവിടത്തേക്ക് പറ്റാൻ പാടില്ല. പറ്റിയ ആളാണ്, പറ്റുന്ന ആളാണെങ്കിൽ പിന്നെ അങ്ങനെ പറയാനും പറ്റൂല. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹൂ. ഈ നബി ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തോളൂ എന്ന് പറഞ്ഞത് ചെയ്യാം, അരുത് എന്ന് പറഞ്ഞത് നിങ്ങൾ ഒഴിവാക്കണം എന്ന് ഒരാളെ പറ്റി ധൈര്യമായിട്ട് അങ്ങ് പറയണമെങ്കിൽ ആ വ്യക്തിക്ക് എവിടെയും ഒരു വള്ളി പുള്ളിക്ക് അബദ്ധം സംഭവിക്കാൻ പാടില്ല. അബദ്ധം സംഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ പറ്റൂല. ഈ ആളെ നിങ്ങൾക്ക് സമ്പൂർണ്ണമായി റോൾ മോഡലാക്കാം എന്ന്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കിയാണ് ജീവിക്കേണ്ടത്. ഞാൻ അള്ള പറഞ്ഞതേ കേൾക്കൂ, റസൂലുള്ള പറഞ്ഞത് കേൾക്കൂല എന്ന് പറയാൻ പറ്റുമോ? അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അള്ള പറഞ്ഞത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന. അപ്പൊ അത്തീഉല്ലാഹ് എന്ന് പറഞ്ഞ് നിർത്തിയാ പോരായിരുന്നോ? അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അല്ലാഹു തആല പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഈ ഉമ്മത്തിനോടൊരു വലിയ അനൗൺസ്മെന്റ് നടത്താൻ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ പടച്ചോനോട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എൻ്റെ പിന്നാലെ വരണം. ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം. ഞാൻ നിങ്ങളുടെ കർമ്മങ്ങൾ എന്നെ നോക്കി നിങ്ങൾ നന്നാക്കണം. വിശ്വാസവും കർമ്മവും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ ആരാണോ ഊട്ടിയുറപ്പിക്കുന്നത് അവർക്കുള്ള വാഗ്ദാനമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇപ്പറഞ്ഞ വാഗ്ദാനം. നീട്ടുന്നില്ല. എനിക്ക് പറയാനുള്ളത് ആ പഴയ ശൈലിയിലേക്ക് നമ്മൾ മടങ്ങണം. മുത്തുനബിയെ നെഞ്ചേറ്റാത്ത ഒരു സമുദായം ഇവിടെ വന്നതാ പ്രശ്നം. ഈ ഉമ്മത്തിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റപ്പെടുത്തുന്ന, റസൂലുള്ളാഹിക്ക് പിഴക്കാമെന്ന് പറയുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, ഹബീബിന്റെ മഹത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നു വരാൻ പാടില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സീലടിക്കാൻ ഉപയോഗിച്ചിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുദ്ര, അതിൽ മുദ്രണം ചെയ്തിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. എങ്ങനെയാ മുദ്രണം ചെയ്തിരുന്നത്? നമ്മളിപ്പോ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അറബിയിൽ എഴുതുക, മുഹമ്മദുൻ റസൂലുള്ളാഹ്, ഇങ്ങനെ അങ്ങോട്ട് വലത്തുനിന്ന് ഇടത്തോട്ട് ഇങ്ങോട്ടാ എഴുതുക. ആ രീതിയായിരുന്നില്ല. അടിയിൽ മുഹമ്മദ്, മുകളിൽ റസൂൽ, അതിൻ്റെയും മുകളിൽ അള്ളാഹ്. കോണി വെച്ചതുപോലെ താഴെ നിന്ന് മേലോട്ട് വായിക്കണം, മുഹമ്മദ് റസൂലുള്ളാഹ്. എന്തിന്? അള്ളാഹുവിൻ്റെ പേര് നോക്കുമ്പോൾ ആദ്യം മുമ്പിൽ കാണണം. പിന്നെ അള്ളാഹു തനിക്ക് നൽകിയ റിസാലത്തിന്റെ ടൈറ്റൽ കാണണം. പിന്നെയാണ് എൻ്റെ വ്യക്തിത്വം കാണേണ്ടത് എന്ന ഒരു അധപതിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതോടൊപ്പം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു മറ്റൊരു വലിയ പാഠം അവിടെ ഉണ്ട്. അതെന്താ? ഇത് വായിക്കേണ്ടത് താഴെ നിന്ന് മേലോട്ടാണ്. അതുകൊണ്ട് മുഹമ്മദ് എന്ന എൻ്റെ വ്യക്തിത്വം പഠിക്കുമ്പോഴേ, ഞാൻ ആരാണെന്ന് പഠിക്കുമ്പോഴേ റസൂലിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. എന്നെ പഠിച്ച് റസൂലിനെ മനസ്സിലാക്കിയാൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് എത്തും. ഇതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇവിടെ നിന്ന് അങ്ങനെ സ്റ്റെപ്പ് കെട്ടി അങ്ങോട്ടിട്ടത് മുഹമ്മദ് നബിയാണ് അടിത്തറ.
മുഹമ്മദ് നബിയുടെ വ്യക്തിത്വമാണ് അടിത്തറ, റസൂലും അല്ല. ഇതിലൊക്കെ മുഖം ചുളിയുന്നവരുണ്ടാകും, ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തവരുണ്ടാകും. വ്യക്തിക്കെന്ത് പ്രാധാന്യമാണ്? വ്യക്തിക്കാണ് പ്രാധാന്യം. അതാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശഖ്സിയ്യത്ത് പഠിക്കുക, ആ പേഴ്സണാലിറ്റി പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് എങ്ങനെയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എങ്ങനെയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വ്യക്തിത്വം, ആ സ്വഭാവവും ശൈലിയും അവിടുത്തെ ശരീരവും ഒക്കെ പഠിക്കണം. മുഹമ്മദുൻ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ റസൂലിലേക്ക് എത്തും. അങ്ങനെ തന്നെയാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. അവിടുത്തെ വാക്കിന്റെ വിശുദ്ധി, അവിടുത്തെ പ്രവർത്തനത്തിന്റെ വിശുദ്ധി, അവിടുത്തെ നിഴലിന്റെ വിശുദ്ധി, ഇങ്ങനെ തുടങ്ങിയിട്ട്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലില്ലായിരുന്നു. ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെന്തിന്? അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഒരു പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീരം അതൊരിക്കലും മലിനമാകരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ് അല്ലാഹു ജല്ല ജലാലു, അല്ലാഹു ജല്ല ജലാലു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴല് പോലും വേണ്ടെന്ന് തീരുമാനിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വ്യക്തിത്വത്തിന്റെ പ്യൂരിറ്റി അതാ പഠിക്കേണ്ടത്, പരിശുദ്ധി. അത് പഠിച്ചാൽ ആ ഇയാളൊരു റസൂലാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അയച്ച ആ പ്രവാചകനെ അയച്ച അള്ളാഹുവിലേക്ക് നിങ്ങളെത്തും. ഇതാണ് വേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരിച്ചു വരിക സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്. സർവ്വ ബിദ്അത്തുകാരും ഇവിടെ പ്രചരിപ്പിച്ചത് മുഴുവനും തെറ്റാണ്. അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കരുത്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കരുത്, അവിടുത്തെ ബഹുമാനിക്കരുത്, അവിടുത്തെ മദ്ഹുകൾ ഒന്നോ രണ്ടോ പറയുമ്പോഴേക്ക് ആ അത്രയൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അപകടമാണ്. അത് വലിയ അപകടമാണ്. നമ്മൾ എത്ര പറഞ്ഞിട്ടും മുത്തുനബിയുടെ മദ്ഹ് തീരൂല. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് തീരാൻ പോകുന്നില്ല. അങ്ങനെയാണ്. പറയാൻ സമയമില്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വെച്ചത്, ഈമാനിന്റെ അടിത്തറ മുഹമ്മദ് റസൂലുള്ളയാണ്, കർമ്മത്തിന്റെ അടിത്തറയും മുഹമ്മദ് റസൂലുള്ളയാണ്. അതിലേക്ക് തിരിച്ചു വരിക എങ്കിൽ ഈ ഉമ്മത്തിന് സമാധാനമുണ്ടാകും. ഒരേക സിവിൽ കോഡിനെയും ഭയപ്പെടാതെ നമുക്ക് സുരക്ഷിതത്വത്തിന്റെ തണലിൽ നമുക്ക് സുന്ദരമായി ജീവിക്കാനാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.